dialysis ഇന് തയ്യാറെടുക്കുന്നവരും dialysis കഴിഞ്ഞവരുമായ രോഗികളുടെ ശ്രദ്ധയിലേക്കായി ചില കാര്യങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ. ഏതുതരം dialysis ആയിരുന്നാലും dialysis ചെയ്യുമ്പോൾ ശരീരത്തിലെ മാംസ്യത്തിൻ്റെ അളവ് കുറയും. അതിനാൽ ഭക്ഷണത്തിൽ കൂടുതൽ മാംസ്യം ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. dialysis പൂർത്തിയാകാൻ ദീർഘനേരം ആവശ്യമായതിനാൽ ഇടനേരത്ത് കഴിക്കാൻ പ്രമേഹ രോഗികൾ എന്തെങ്കിലും ലഘുഭക്ഷണം കരുതേണ്ടതാണ്. ഇത് ഹൈപ്പോഗ്ലൈസീമിയ പോലുള്ള അവസ്ഥകൾ ഒഴിവാക്കാൻ സഹായിക്കും. ഭക്ഷണം 3 നേരം മാത്രം കഴിക്കുന്നതിന് പകരം 5ഓ 6ഓ തവണകളായി കഴിക്കുന്നതാണ് ഉത്തമം. ഇത് ശരീരത്തിന് ആവശ്യമായ ഊർജം ലഭ്യമാക്കാൻ എളുപ്പമാക്കും. ഭക്ഷണം 5-6 തവണകളായി കഴിക്കുന്നത് ദഹനത്തെ സഹായിക്കുകയും ആമാശയം സംബന്ധിച്ച അസ്വസ്ഥതകൾ ഒഴിവാക്കാനും സഹായിക്കും. പൊട്ടാസ്യം കുറവുള്ള പഴങ്ങളായ ആപ്പിൾ, പേരയ്ക്ക, പൈനാപ്പിൾ, പപ്പായ തുടങ്ങിയവയിൽ ഏതെങ്കിലും ഒന്ന് 100 ഗ്രാം വീതം ഒരു ദിവസത്തിലെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുക. രക്തത്തിലെ പൊട്ടാസ്യം നിയന്ത്രിച്ചു നിൽക്കുന്ന അവസരങ്ങളിൽ മാത്രമേ ഇങ്ങനെ കഴിക്കാവൂ. ഭക്ഷണത്തിൽ ഉപയോഗിക്കാൻ അനുവദിച്ചിട്ടുള്ള ഉപ്പ്, വെള്ളം തുടങ്ങിയവയുടെ അളവ് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യാം. ഭക്ഷണം തീരെ കഴിക്കാനാവാത്ത അവസരങ്ങളിൽ വൃക്കരോഗികൾക്ക് ഉപയോഗിക്കാൻ മാത്രമുള്ള ന്യൂട്രീഷണൽ സപ്ലിമെൻ്റ് ഉപയോഗിക്കാം. ഇവയുടെ അളവ്, ഒരു ദിവസത്തിൽ എത്ര തവണ കഴിക്കണം തുടങ്ങിയ കാര്യങ്ങളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ക്രമീകരിക്കാവുന്നതാണ്. ഓരോ രോഗിക്കും ഭക്ഷണക്രമം വ്യത്യസ്തമായതിനാൽ ഉപ്പിൻ്റെയും മാംസ്യത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും എല്ലാം അനുവദനീയമായ അളവ് ഒരു വൃക്കരോഗ വിദഗ്ധൻ്റെയോ ഡയറ്റീഷ്യൻ്റെയോ നിർദ്ദേശാനുസരണം ക്രമീകരിക്കുക. ഭക്ഷണത്തിൽ മസാലകൾ, പുളി, മറ്റ് സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവ മിതമായി മാത്രം ഉപയോഗിക്കുക. എണ്ണയുടെ ഉപയോഗം കുറയ്ക്കുക. രക്തത്തിലെ സോഡിയം, പൊട്ടാസ്യം, യൂറിയ, ക്രിയാറ്റിനിൻ എന്നിവയുടെ അളവ് മാസത്തിൽ ഒരിക്കലെങ്കിലും പരിശോധിച്ച് അതിന് അനുസരിച്ച് ഭക്ഷണക്രമത്തിൽ വ്യത്യാസം വരുത്തണം. അമിതമായ ഭക്ഷണ നിയന്ത്രണവും പാടില്ല. എന്തെങ്കിലും കാരണങ്ങൾ മൂലം ഉണ്ടാകുന്ന വയറിളക്കം, ഛർദി തുടങ്ങിയ അവസ്ഥകളിൽ ശരീരത്തിൽ നിന്നും ജലവും ലവണങ്ങളും അധികമായി നഷ്ടമാകും. അതിനാൽ ഈ ഘട്ടങ്ങളിൽ സാധാരണ പിന്തുടരുന്ന ഭക്ഷണക്രമത്തിൽ നിന്നും അധിക അളവിൽ ഇവയെല്ലാം ഉപയോഗിക്കേണ്ടി വരും.